ചെയ്യാം. സോ ഒരു ഫണ്ണി മൊമെന്റ് ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഈ വരവ് കണ്ടറിയാം, ഒരു ലോഡ് ഫണ്ണി ആയിട്ടാണ് വരുന്നത്. ധൈര്യമായിട്ട് പഠിച്ചോ, സത്യം മാത്രം.
അല്ല, ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഓർമ്മ വന്നില്ല. ഞങ്ങൾ വന്ന സമയത്ത് ഫസ്റ്റ് മീറ്റ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു നേരത്തെ പരിചയമുണ്ട്, കോമൺ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് തുടങ്ങിയത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിനുശേഷം എനിക്ക് ഹൗസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ ഒരാൾ ആയിട്ട് എനിക്ക് ജെന്യുവൻ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാളാണ് ഋഷി. അത് പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരുമായിട്ട് നമ്മൾ ബന്ധം പുലർത്തിയിട്ടില്ലെങ്കിലും വല്ലപ്പോഴാണെങ്കിലും ഒരിക്കൽ വിളിച്ച് ആ ഹൗസിന്റെ അകത്തെ ഡൈനാമിക് മാറാതെ പുറത്ത് വന്ന് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഋഷി. ഫണ്ണി ആയിട്ടുള്ള പരിപാടി എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഗെയിമിന്റെ ഇടയിലൊക്കെ വല്ല അടി ഉണ്ടായിട്ടോ. ഞങ്ങളങ്ങനെ പുറത്ത് വെച്ചിട്ട് അധികം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ പുറത്തെ കാര്യങ്ങൾ അറിയില്ല, അറിയാവുന്ന കാര്യങ്ങളോട് പറയാൻ പറ്റില്ല. അൻസിബ വാ.
ഋഷി, നിന്നെ പറ്റിയുള്ള ഫണ്ട് എന്താ പറയണ്ടത്? പറയാമോ? പറയണോ? അല്ല, പറയണോന്ന് ചോദിച്ചതാ. പിണങ്ങുവോ? ഏ, കല്യാണം അഞ്ചാം തീയതിയാണ്, അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരെന്ന്. അല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, പാവമാണ് പാവമാണ് എന്നൊക്കെ എല്ലാരും പറയും. അത്ര വലിയ പാവമൊന്നും അല്ല ആശാൻ. അമ്മക്കൊന്ന് കാണിച്ചേ. അവന് വേണ്ട, അവന് പാവമാണെന്ന് പറയണതാണ് ഇഷ്ടം. പാവം അല്ലേ? അല്ല, ആ, അതായത് വലിയ ഫണ്ണൊന്നുമല്ല, എന്നാലും ഇത്രയും നേരം പറഞ്ഞ സ്ഥിതിക്ക് പറയാം. ഇവൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിലുള്ള സമയത്ത് ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ എക്സ്ട്രാ വന്നിങ്ങനെ ഓരോന്ന് എടുക്കാൻ വേണ്ടി നോക്കും. കാരണം അവിടെ ഫുഡ് കിട്ടുന്നത് വളരെ കുറവാണല്ലോ. അപ്പൊ ഈ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെന്തോ വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ ഈ വെന്തോ വെന്തോ നോക്കണം എന്തിനാണെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസ് എക്സ്ട്രാ കഴിക്കാൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവ എടുത്ത് വെച്ചിട്ട് ചിക്കൻ്റെ പീസ് അതിൽ മേലെ ഇട്ടിട്ട് എടാ എടുത്ത് കഴിച്ചോന്ന് പറയും. അപ്പൊ നമ്മളെന്താ ചിക്കൻ്റെ പീസെല്ലാം എടുത്ത് കഴിക്കുക, ഇവനെ മൂടി അങ്ങ് നല്ല ചൂടുള്ള മൂടില്ലേ അതോട് തന്നെ എടുത്തിട്ട് അങ്ങ് പോയത് ഓർമ്മയുണ്ടോ? അവസാനം കൈയൊക്കെ പൊള്ളി, എന്നാലും വരും ചിക്കൻ്റെ പീസ് എടുക്കാൻ. അത്രയേ ഉള്ളൂ, അല്ലാതെ വല്ലാത്ത ഫണ്ണിയൊന്നുമില്ല.
എനിക്ക് എനിക്ക് പേഴ്സണലി ഫണ്ണി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഞാൻ കൂടുതലും ഹൗസിന്റെ അകത്തുള്ള കാര്യങ്ങൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അകത്താണ് നമുക്ക് കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എനിക്ക് ഫണ്ണി ആണോന്ന് നിങ്ങൾ എക്സ്ട്രീംലി വിഷമിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സ്ട്രീംലി നമ്മൾ മറ്റേ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് ഋഷി അടുത്ത് വന്നിട്ട് കേണോടാ ഒരു, അതായത് താല്പര്യമില്ലെങ്കിൽ പോലും ചോദിക്കണ ഒരു ചോദ്യമുണ്ട്. അത് ആക്ച്വലി പുള്ളിയുടെ ഉള്ളിലുള്ള ഒരു കെയറിങ് സൈഡിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏഹ് ആ ആ സാധനം, അതായത് പുള്ളി ചിലപ്പോൾ നമ്മ അവനോട് അടിയിട്ടിരിക്കണ സമയമായിരിക്കാം, പക്ഷെ എന്നാലും അവൻ കുറച്ചു നേരം കഴിയുമ്പോൾ അവൻ വന്നിട്ട് ആ ഓക്കെ അല്ലേ, ആ സാധനം ചിലപ്പം ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിരിക്കും. പക്ഷെ ചില സമയത്ത് നമുക്കത് ഫണ്ണിയായിട്ട് തോന്നും. കാരണം ഏഹ്, ഏഹ് അസ്ഥാനത്ത് അസ്ഥാനത്ത് വന്നത് ചോദിക്കുന്ന സമയത്ത് എനിക്കത് ചില സമയത്ത് like I felt like that's a little bit funny. പെട്ടെന്ന് എടുത്ത് പറയാൻ പറഞ്ഞുകൊണ്ടോ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാന്ന് വെച്ച് പറഞ്ഞത്. Thank you.
ആ, പറയാം പറയാം പറയാം. Under eighteen.
ആ, ഒരു കാര്യം പറയാം. അല്ലല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ള ഐഷുവിൻ്റെ അടുത്ത് പറയാനുള്ളതാണ്. കാരണം ആ, ഋഷിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഋഷിയുടെ അമ്മയാണ്. ഒരു ആ, പെൺകുട്ടി എപ്പോഴും ആഗ്രഹിക്കുക ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താവിനെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അമ്മയെ സ്നേഹിക്കുന്ന ഒരു ചെറുക്കന് അല്ലെങ്കിൽ ഒരു പുരുഷനാണ് ഏറ്റവും നന്നായിട്ട് ഭാര്യയെ സ്നേഹിക്കാൻ പറ്റുക. അത്രയും സ്നേഹം ഐഷുവിന് ഈ ലൈഫ് മുഴുവൻ കിട്ടട്ടെ, ഋഷിക്ക് തിരിച്ചും കിട്ടട്ടെ. ഐഷു ഋഷിയും ഒരുപാട് കാലം ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ.
സൂപ്പർ. എനിക്ക് ഫണ്ണിയായിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ആ, ഞാൻ പരിചയപ്പെട്ട ആൾക്കാരിൽ വളരെ ചുരുക്കം ചില ആൾക്കാർക്കുള്ളൊരു ഒരു ക്വാളിറ്റിയാണ് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ആൾക്കാരെ സ്നേഹിക്കുക എന്നുള്ള. അങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ആൾക്കാരെ സ്നേഹിക്കുന്ന ഒരാളാണ് ഋഷി. ഋഷിക്ക് നമ്മളൊന്നും കൊടുക്കണ്ട, പക്ഷെ ഋഷിക്ക് നമ്മളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണ്. ഇവൻ എന്നെ അണ്ണൻ എന്ന് വിളിക്കുന്നതും ഞാൻ നിന്നെ തമ്പി എന്ന് വിളിക്കുന്നതും വളരെ ആത്മാർത്ഥമായിട്ടാണ്. സോ നിനക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു. ഋഷിയെ പോലെ ആത്മാർത്ഥതയുള്ള ഉള്ളുന്ന സ്നേഹമുള്ള ഒരാളെ കിട്ടിയതിന് ഐശ്വര്യ വളരെ വളരെ ലക്കിയാണ്. അതുപോലെ തിരിച്ചും ഐശ്വര്യയുടെ സ്നേഹം എന്നും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എനിക്കിത് പറയണം തോന്നി, because ഇപ്പൊ എല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് സ്നേഹിക്കുന്നത്. അങ്ങനെ എന്താ പറയാ, എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ലാതെ സ്നേഹം മാത്രം കൊടുക്കാറുന്നതാണ് ഞങ്ങളുടെ Rishi. We love you Rishi.
Love you, love you, love you both.
അപ്പൊ ഇത്രയും നമ്മുടെ ബിഗ് ബോസ് ഡി ഫോർ dance ഒരാളുടെ കുറവുണ്ട്. എവിടെ ഈ ഋഷിയുടെയും ഐശ്വര്യയുടെയും കല്യാണം ഉണ്ടാവില്ലേ? പറഞ്ഞു പറഞ്ഞു.
എനിക്കില്ല, ഇവിടെ നിന്ന് എന്നെ കാണത്തില്ലായിരുന്നു. അയ്യോ, അങ്ങനെ ഫണ്ണി ആയിട്ടെന്ന് പറഞ്ഞ എന്താ എന്താ? അയ്യോ, കൊറേ ഉണ്ട്. അങ്ങനെ എ- ഞാന് ഇങ്ങനെ പൊട്ടിച്ചിരിക്കാറുള്ളത് പുള്ളിക്കാരനൊപ്പം നിൽക്കുമ്പോഴാണ്. ഞാൻ ഇപ്പോഴാണെങ്കിലും എന്റെ വീട്ടിൽ വരുമ്പോഴത്തേക്കും എന്നെ ചിരിപ്പിക്കരുത്. എന്താ ഫണ്ണി എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ പുള്ളിക്കാരൻ എന്തെങ്കിലും കോപ്രായം കാണിക്കും, അത് കണ്ട് ഞാൻ ചിരിക്കും എന്നുള്ളതാണ് അതിനകത്ത് ഫണ്ണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെന്താ ഫണ്ണി? അതാണ് അതാണ് ഞങ്ങളുടെ ഫൺ. വേറെന്താ?
ഓക്കെ, അവിടെ ഇവിടെ എന്തെങ്കിലും ഒരു സ്റ്റോറി ഷെയർ ചെയ്യാനുണ്ടാവുമല്ലോ.
ഞാൻ ഓഫ് ആണ് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശരിയാണ്. ഞങ്ങൾ കുപ്പിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും ഞങ്ങൾ ഫസ്റ്റ് ഡാൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓഫറിംഗ് ആണ്, ഡാൻസ് ഒക്കെ പഠിക്കാം, തിരിച്ചു പോകുന്ന വഴിക്ക് ബർഗർ സ്പോട്ടിൽ നിന്ന് ഒരു ബർഗർ ഒരു പെപ്സി. ഞങ്ങൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു കരാറ് തുടക്കം തൊട്ടിട്ട്. എന്നെ വഷളാക്കിയെടുത്ത ആളാണ് ഈ ഇരിക്കുന്നത്. നന്നായി പോവോ കല്യാണം കഴിഞ്ഞാ? ഇല്ല ഇല്ല, എനിക്ക് എനിക്കിപ്പോഴും ബർഗർ വാങ്ങി തരുന്ന ആളാണ്. അച്ചോടാ, നമ്മുടെ ചുറ്റിന് പിണങ്ങിയ, നമ്മുടെ നമ്മുടെ തങ്കക്കൂടെ പിണങ്ങിയ, ഒന്ന് ഒന്ന് വേണം, ഒന്ന് വേണം. അങ്ങനെ എനിക്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാണ്. കാരണം എന്താ, ഒമ്പത് വർഷമായിട്ട് എൻ്റെ ഒപ്പം തന്നെയുള്ള ആളാണ്. എന്നെ എനിക്ക് എപ്പോഴും ഒരു സെറ്റിൽ ഇപ്പം എല്ലാ എല്ലാവരും അറ്റൻഷൻ തരും, എന്നാലും ഒരു കുറച്ചും കൂടെ അറ്റൻഷൻ എനിക്കിപ്പോൾ പോലും മുടിയൻ ചേട്ടൻ സെറ്റ് വന്നിട്ട് പാറുക്കുട്ടിയോട് കൂടുതൽ വർത്താനം പറഞ്ഞ കേട്ടോ, അല്ലെങ്കിൽ അവളെ എടുത്തോണ്ടൊക്കെ നടക്കണ എനിക്ക് ഭയങ്കര അസൂയ അടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എനിക്ക് അത്രയും ഭയങ്കര കാര്യമായിട്ടുള്ള ഒരാളാണ്, എന്നെ അങ്ങനെ കെയർ ചെയ്യുന്ന ഒരാളാണ്. ഏത് പാതിരാത്രി വേണമെങ്കിലും വീട്ടിൽ കയറി വന്നിട്ട് ഡീ നാളെ ഒരു പരിപാടി നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓക്കെ റെഡി വാ ചെയ്യാം എന്നുള്ള ആ ഒരു വൈബും ആ ഒരു എനർജിയൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ സത്യം ഞാൻ പറഞ്ഞത് കാത്തു കാത്തിരുന്ന ഒരു കല്യാണമാണ്. അപ്പം ഇത് അടിച്ച് പൊളിക്കാന്നുള്ളൊരു മൈൻഡിലാണ് വന്നേക്കുന്നത്. ഐശ്വര്യേച്ചി ആണെങ്കിലും എത്ര ആറ് five five years right six years. എനിക്ക് ബോധം പോയി, ഞങ്ങള് ആദ്യമൊക്കെ ബോധം പോയി പറയും, നമ്മള് റാപ്പ് ഇങ്ങനെ പറഞ്ഞു കേൾപ്പിക്കുമ്പോഴത്തേക്കും ശരി കേൾപ്പിക്കുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ചോദിക്കും ആരാ നായിക, who's the who's the lead. അപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഞങ്ങൾക്ക് ഐശ്വര്യ കാണിച്ചു തരുന്നത്, ഇതാണ് ഞങ്ങളുടെ നായിക, ഇനി മുതൽ എന്റെയും എന്നുള്ളൊരു കമന്റ് ഒക്കെ ഇറക്കി ഞങ്ങളെ ഞെട്ടിച്ചതാണ്. പക്ഷേ we are so happy to have you in your family. അപ്പൊ ഐശ്വര്യ ചേച്ചി, മുടിയൻ ചേട്ടാ, ഹാപ്പി മാരീഡ് ലൈഫ്, പൊളിച്ചോളൂ, love you. Okay, that is my happy moment, that is my funny moment.
Okay, thank you so much. അപ്പൊ നമുക്കൊരു ഡാൻസ് പെർഫോമൻസ് അല്ലേ?
ഒരു മിനിറ്റ്. ആ ഋഷി, ഇതാ നിഷാമ, നിഷാമ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ
ഉണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ ഒരാളെ ചോദിച്ചതിന്റെ ഒരു ഇത് നിനക്ക് ഓർമ്മയുണ്ടടാ? ആ, രാവിലെ എഴുന്നേറ്റ് കുളിക്കില്ലേ എന്ന് ചോദിച്ചതിനുള്ള മറുപടി നീ പറഞ്ഞില്ലേ? അതുപോലെ നിങ്ങളത് കണ്ടിട്ടില്ല അല്ലേ? നിങ്ങളെ കണ്ടിട്ടില്ലേ? സോ ഞാൻ വെറുതെ പറഞ്ഞ ഭയങ്കര ഞങ്ങളുടെ കൂട്ടത്തിൽ ഭയങ്കര സ്നേഹമുള്ള ഒരുത്തനാണ്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഒരു പട്ടിക്കുട്ടി അതുപോലെ, അയ്യോ അങ്ങനെയല്ല, ഭയങ്കര ആത്മാർത്ഥമുള്ള സ്നേഹമുള്ള, ഇതുവരെ ആരോടും മോശമായിട്ട് പെരുമാറണതോ ഏർ വെറുപ്പിക്കണതോ ദേഷ്യപ്പെടണതോ നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് അവന്റെ കല്യാണമാണ്, കണ്ടിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഫണ്ണി മൊമെന്റ്സ് ഒരു കിടിലൻ മൊമെന്റ് ഉണ്ട്, അത് നമ്മുടെ ചെറി പറയും. അല്ലെങ്കിൽ മറ്റേത്, അത് മറ്റേത് ഡി ഫോർ ഡാൻസ്.
അല്ല, അങ്ങനെ പറയാൻ പറ്റുന്നതല്ല, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത സാധനങ്ങളാണ്. അതൊന്നും നമുക്കൊന്നും പറഞ്ഞു കഴിയുന്നില്ല. അയ്യോ, ഒരു ടീ ഉണ്ടായിരുന്നു, അതും കൊണ്ട് ഞങ്ങൾ പോയ പോക്കൊക്കെ പറഞ്ഞു. അല്ല, അത് പറയാനായിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്ത കുറെ സംഭവങ്ങളുണ്ട് അവൻ്റെ കൂടെ.
ആ, എല്ലാവരും
പറയുകയാണെങ്കിലേ ഇത് കല്യാണമൊക്കെ അല്ലേ, അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർക്ക് ജീവിക്കണ്ടേ.
ഇല്ല ഇല്ല. സോ ശരിക്കും എന്നോട് സിബിൻ ചേട്ടൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഒരു ഒരു ഫണ്ണി മൊമെന്റ് പറയാനുണ്ട്. ഫണ്ണി മൊമെന്റ് മറ്റേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ചോദ്യം ആരുണ്ടാക്കിയേ? അതാദ്യം പറ. ചേച്ചി ഒരു ഫണ്ണി മൊമെന്റ് പറഞ്ഞേ, പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യാം അല്ലേ? ഇവിടെ എന്താ പറയാനുള്ളതെന്നൊന്ന് നോക്കാം.
ഇവൻ ഭയങ്കര ആത്മാർത്ഥമുള്ള പയ്യനായതുകൊണ്ട് ആ, ഋഷിയുടെ ഫണ്ണി മൊമെന്റ് എന്ന് പറയാനായിട്ട് നിനക്ക് നീ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ, അതാണ് നല്ല നല്ല ഫണ്ണായിരുന്നു. അടുത്തതായി ഋഷിയായിട്ടുള്ള ഫണ്ണി മൊമെന്റ് പൂജ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പൂജ പ്ലീസ്, പൂജ വരൂ. അവിടെ മഞ്ഞാക്കിയിട്ടിരിക്കുമല്ലേ, വാ വരൂ വരൂ. നമ്മൾ പൂജയെ വിളിക്കണം. ചേച്ചി, ഇത്തരത്തിലുള്ള മനോഹരമായ ചോദ്യങ്ങൾ ഇനിയുണ്ടോ?
അപ്പം എനിക്ക് ആക്ച്വലി പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് വിശക്കുന്നുണ്ട് ബേസിക്കലി. Thank you.